നിർദേവാത്വം എന്ന് ചോദിക്കാൻ പാടില്ല നാം മനുഷ്യർ. പകരം നിദ്രാവാത്വം എന്ന് ചോദിക്കാം. എന്താണ് ഈ നിർദേവാത്വം? അത് നെഗറ്റീവാണ്. ദേവന്മാരെ ഉന്മൂലനം ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരുന്ന വരമായിരുന്നു ആര്? കുംഭകർണൻ, രാവണന്റെ അനുജൻ. പക്ഷെ സരസ്വതി ദേവിയുടെ വിളയാട്ടം കുംഭകർണൻ അവസാനം ചോദിച്ചതെന്താ? നിദ്രാവാത്വം, സ്ലീപ്പ്, ഉറക്കം. അത് നമുക്ക് ആവശ്യപ്പെടാം. നല്ല ഉറക്കം, ഗുഡ് നൈറ്റ് സ്ലീപ്പ് ആവശ്യമാണല്ലോ, ഉറക്കം അത്യാവശ്യമാണല്ലോ. അതുപോലെ തന്നെ ഈ കുംഭകർണൻ ബ്രഹ്മാവിനെ തപസ് ചെയ്ത് വരം ചോദിച്ചപ്പോൾ ഇന്ദ്രാസനം എന്നായിരുന്നു ഉദ്ദേശിച്ചത്, ഇന്ദ്രന്റെ സിംഹാസനം. പക്ഷെ സരസ്വതി ദേവി എന്ത് ചെയ്യിച്ചു? നിദ്രാസനം എന്നാക്കി. അപ്പോൾ നമുക്ക് നിദ്രാസനം ആവശ്യപ്പെടാം, ഉറക്കം, നല്ല ഉറക്കം, അഗെയിൻ ഗുഡ് നൈറ്റ് സ്ലീപ്പ്. അതുകൊണ്ട് ശാരീരികം, മാനസികം, വൈകാരികം എന്നീ തലങ്ങളിലെല്ലാം മതിയായ ഉറക്കം നാം മനുഷ്യർക്ക് വളരെ അത്യാവശ്യം. ആരോഗ്യകരമായ ജീവിതം നയിക്കുന്നതിന് വളരെ ആവശ്യകത ഉണ്ട് നല്ല ഉറക്കം. അമിത ഉറക്കം ദോഷമാണ്, കുംഭകർണനെ പോലെ. നമ്മൾ കുംഭകർണ സേവ എന്ന് പറയില്ലേ, അത് പാടില്ല, ദോഷം. നമ്മൾ ഭൂമിയിൽ വന്ന് ഉറങ്ങാനല്ലല്ലോ, ഇവിടെ ഒത്തിരി കാര്യങ്ങൾ ആസ്വദിക്കാനല്ലേ, എൻജോയ് ചെയ്യാനല്ലേ, ആനന്ദിക്കാനല്ലേ ഭൂമിയിൽ വന്നിരിക്കുന്നത്. നമ്മളൊരു വിനോദയാത്രയിലല്ലേ ഭൂമിയിൽ. ഇതാണ് ഓർക്കേണ്ടത്. അപ്പോൾ നമുക്ക് നിയന്ത്രിക്കാനൊന്നുമില്ലല്ലോ, സമയം, പ്രായം, കാലം ഒന്നും നമുക്ക് നിയന്ത്രിക്കാനില്ല. അപ്പോൾ ഈ കുംഭകർണൻ ഉണർന്നിരുന്ന സമയത്ത് ഉണർത്തപ്പെടുകയായിരുന്നല്ലോ. രാമായണത്തിൽ നമുക്കറിയാമല്ലോ, 8000-ഓളം വാനരന്മാരെ കൊന്നൊടുക്കി എന്നാണ് പറയുന്നത്. അപ്പോൾ അയാൾ ഉണർന്നിരുന്നപ്പോൾ ദോഷം ചെയ്തു, ദ്രോഹം ചെയ്തു, രാവണൻ പറഞ്ഞതനുസരിച്ച്. എന്തായാലും ബ്രഹ്മാവിനോട് രാവണൻ അപേക്ഷിച്ചതനുസരിച്ചായിരുന്നല്ലോ കുംഭകർണന് 6 മാസം ഉറക്കവും 6 മാസം ഉണർന്ന് അയാൾക്കിഷ്ടം ഉള്ളത് ചെയ്യാം എന്ന് അയാളുടെ ശാപം ലഘൂകരിക്കാനായിട്ട് സഹായിച്ചത് രാവണൻ്റെ ഇടപെടൽ മൂലമായതുകൊണ്ട് രാവണൻ പറഞ്ഞതനുസരിച്ച്, നിർദ്ദേശിച്ചതനുസരിച്ചാണ് ഈ രാമന് എതിരായിട്ട് യുദ്ധം ചെയ്യാൻ കുംഭകർണൻ തയ്യാറായത്. കുംഭകർണൻ സത്യത്തിൽ നല്ലതായിരുന്നല്ലോ. രാവണൻ ചെയ്ത് അങ്ങേർക്ക് കൊടുത്ത കാര്യത്തിൽ കൊണ്ട് ആണ് അങ്ങനെ ഒരു മോശം കാര്യത്തിലേക്ക് രാമനെതിരെ യുദ്ധം ചെയ്യാൻ തയ്യാറായത്. എന്തായാലും കുംഭകർണൻ യമനും ഇന്ദ്രനും എതിരായിരുന്നു. ഇന്ദ്രദേവൻ്റെ അഹങ്കാരത്തിനും ആ ശമിപ്പിക്കാനായിട്ട് യമദേവനെയും വകവരുത്താനായിട്ട് ശ്രമം നടത്തിയിരുന്നല്ലോ. ഈ ഐരാവതത്തിൻ്റെ ഒടിഞ്ഞ കൊമ്പ് ഉപയോഗിച്ച് ഇന്ദ്രൻ്റെ നെഞ്ചിൽ അടിച്ചു എന്നൊക്കെയല്ലേ കഥ. അപ്പോൾ ആ രീതിക്ക് കുംഭകർണൻ രാക്ഷസ സ്വഭാവം കാണിക്കുന്നുണ്ടെങ്കിലും രാമനെ എതിരെ രാവണൻ ചെയ്ത അന്യായത്തിന് കൂട്ട് നിന്നില്ല. പക്ഷേ രാവണൻ ഇദ്ദേഹത്തിനെ സഹായിച്ചല്ലോ. ഏതായാലും നമുക്ക് രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ ദൈവത്തിൻ്റെ തൃപ്പാദങ്ങളിൽ കിടന്നുറങ്ങുന്ന സങ്കല്പത്തിൽ ചന്ദ്രൻ്റെ ആ പൂർണ്ണ ചന്ദ്രൻ്റെ നിലാവ് സ്വീകരിക്കുന്നു, അതൊരു സംരക്ഷണ കവചമായിട്ട് നിങ്ങളിൽ പ്രവർത്തിക്കുന്നു എന്ന് സങ്കല്പിക്കുക. ചന്ദ്രനും എൻ്റെ ബന്ധുവാണ്. കാരണം എല്ലാം ദൈവ സൃഷ്ടിയാണല്ലോ. അപ്പം നമ്മയും സൃഷ്ടിച്ചിരിക്കുന്ന ദൈവമാണ്. ചന്ദ്രനും എൻ്റെ ബന്ധുവാണ്. അങ്ങനെ നിങ്ങളൊരു കൊച്ചു കുഞ്ഞിൻ്റെ നിഷ്കളങ്ക ഭാവത്തോടെ നക്ഷത്രങ്ങളുടെ ഇടയിൽ കിടന്നുറങ്ങുന്നു എന്ന് സങ്കല്പിക്കുക. സുഖമായി കിടന്നുറങ്ങും. നമുക്ക് നിയന്ത്രിക്കാനൊന്നുമില്ല. ജീവിതത്തിൻ്റെ ഓരോ ദിവസത്തെയും നമുക്ക് നിയന്ത്രിക്കാൻ സാധ്യവുമല്ല. സമയം, പ്രായം, കാലം നമുക്കൊന്നും നിയന്ത്രിക്കാൻ പറ്റില്ല. ആരെയും ഒന്നിനെയും നിയന്ത്രിക്കാൻ സാധ്യമല്ല. എല്ലാവരും അവരുടെ ആഗ്രഹ പൂർത്തീകരണത്തിനാണ് ജനിച്ചിരിക്കുന്നത്. രാവിലെ ഉണർന്നു കഴിഞ്ഞാലോ സൂര്യനെ മനസ്സിൽ വന്ദിക്കുക. സൂര്യദേവൻ്റെ ആ ഓജസ്, ആ തേജസ് സ്വീകരിക്കുക. ഓരോ ദിവസത്തെയും സംതൃപ്തിയോടുകൂടി സന്തോഷത്തോടുകൂടി വരവേൽക്കുകയും ഭൂമി ജീവിതം ഭംഗിയായി നിറവേറ്റുകയും ചെയ്യുക. നിങ്ങളിൽ നിക്ഷിപ്തമായിട്ടുള്ള കർമ്മങ്ങൾ നിർവഹിക്കുക. അത്ര അതാത് സമയം, അതാത് പ്രായം, അതാത് സാഹചര്യം, അതാത് സന്ദർഭം അനുസരിച്ചുള്ളതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ചെയ്താൽ മതി. അല്ലാതെ നമുക്കൊന്നും നിയന്ത്രിക്കാനില്ല. നാളുകളെക്കുറിച്ച് ഉത്കണ്ഠപ്പെട്ടിട്ടൊരു കാര്യമില്ല. ഇന്നലകളെക്കുറിച്ച് വ്യാകുലപ്പെടുന്നതുകൊണ്ട് അർത്ഥവുമില്ല. ഇപ്പോൾ ഈ നിമിഷം എന്നത് മാത്രം സത്യം. അതുകൊണ്ട് ഗുഡ് ലക്ക്. എല്ലാ രാത്രികൾക്കും ഗുഡ് നൈറ്റ്.